പൊട്ടിപ്പൊളിഞ്ഞ് യാത്ര ദുഷ്കരമായി മാറിയ ഏഴോം പഞ്ചായത്തിലെ അടിപ്പാലം ഓണപ്പറമ്പ ചുടലമുക്ക് റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്ന ആവശ്യം ശക്തം. പന്ത്രണ്ട് വർഷത്തിലധികമായി റോഡിൽ അറ്റകുറ്റപ്പണി നടത്തിയിട്ട്.
കോട്ടില അടിപ്പാലം ഓണപ്പറമ്പ ചുടലമുക്ക് റോഡിൽ കുണ്ടും കുഴിയും നിറഞ്ഞ് വാഹനയാത്രികർ മാത്രമല്ല, കാൽനടയാത്രക്കാരും ഏറെ ബുദ്ധിമുട്ടിയാണ് കടന്നുപോകുന്നത്. വർഷങ്ങൾ കഴിയുംതോറും അധികാരികളുടെ ഭാഗത്തുനിന്ന് അവഗണന തുടരുന്നതല്ലാതെ യാതൊരുവിധ നടപടികളും ഉണ്ടാകുന്നില്ല എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. റോഡിന്റെ ശോചനീയാവസ്ഥയെ തുടർന്ന് കുഴിയടയ്ക്കൽ സമരം തുടങ്ങിയ പ്രതിഷേധ പരിപാടികൾ നടത്തിയതിന്റെ ഫലമായി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബജറ്റിൽ അൻപത് ലക്ഷം രൂപ അനുവദിച്ചെങ്കിലും തുടർ നടപടികളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. പന്ത്രണ്ട് വർഷമായി റോഡിൽ അറ്റകുറ്റപ്പണി പോലും നടന്നിട്ടില്ല. മഴ ശക്തമായി ചെളി നിറഞ്ഞ് റോഡ് പോലും കാണാൻ സാധിക്കാത്ത സാഹചര്യമാണ്. നൂറുകണക്കിന് കുടുംബങ്ങളും Pariyaram government medical college, Onapparamba L P school, മദ്രസ, ദേവാലയങ്ങൾ എന്നിവിടങ്ങളിലേക്കും പോകാൻ ആളുകൾ ആശ്രയിക്കുന്ന റോഡ് എത്രയും പെട്ടെന്ന് സഞ്ചാരയോഗ്യമാക്കി നൽകണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം.
കാൽനട യാത്ര പോലും വളരെ ദുരിതമായ രീതിയിലാണ് നമ്മുടെ റോഡ് നിൽക്കുന്നത്. കാരണം വണ്ടി എടുത്തിട്ട് പോകാൻ, കാരണം പല സ്ഥലങ്ങളിലും കുഴി കുണ്ടും കുഴിയായിട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയിലാണ്. മഴക്കാലമൊക്കെ വന്നാൽ ചെളിയും വെള്ളമായിട്ട് റോഡ് ഏതാണെന്ന് മനസ്സിലാകാത്ത രീതിയിലാണ്.
അങ്ങനെ പന്ത്രണ്ട് വർഷമായിട്ടും പാച്ച് വർക്കൊന്നും ചെയ്തിട്ടില്ല.
കുട്ടികൾക്കൊക്കെ സ്കൂളിലും മദ്രസയിലൊക്കെ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ പഞ്ചായത്തിൽ പല പ്രാവശ്യമായി നമ്മൾ സമരം ചെയ്തുകൊണ്ടിരിക്കുന്നു ഇതിന് വേണ്ടിയിട്ട്.
പഴയ അഭിപ്രായം, എൻ്റെ അഭിപ്രായം, കാരണം എനിക്കിതിന് അക്യുറേറ്റ് ആയിട്ടുള്ള തെളിവോ കാര്യങ്ങളോ ഒന്നും കിട്ടിയിട്ടില്ല.
ഒരു പരിഹാരം ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കാരണം പല തവണയായി ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇതിനൊരു ശാശ്വത പരിഹാരം കിട്ടുമെന്ന് വിചാരിക്കുന്നു.
അടിപ്പാലം ഓണപ്പറമ്പ ചുടലമുക്ക് റോഡ് റീടാറിംഗ് നടത്തുന്നതിനുള്ള പ്രവൃത്തിയുടെ ടെൻഡർ നടപടികൾ പൂർത്തിയായെന്നും വളരെ വേഗത്തിൽ പ്രവൃത്തി നടത്തി റോഡ് ഗതാഗതയോഗ്യമാക്കുമെന്നുമാണ് ബന്ധപ്പെട്ടവർ നൽകുന്ന വിശദീകരണം. News bureau, Taliparamba.